നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഷവർലെറ്റിൻ്റെ tavera വാഹനം കൈകാര്യം ചെയ്യുന്ന എല്ലാ വാഹനോടമകളും, അത് പഴയ നിയോ ആയിക്കോട്ടെ, SS ആയിക്കോട്ടെ, നിയോ 2 ആയിക്കോട്ടെ, നിയോ 3 ആയിക്കോട്ടെ, ഏത് വേരിയൻറ്റിലെ വാഹനമാണെങ്കിൽ കൂടിയും ഈ വാഹനം കൈകാര്യം ചെയ്യുന്ന എല്ലാ വാഹനോടമകളും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. ഇത് ആലപ്പുഴയുള്ള സിയാദേട്ടൻ അയച്ചു തന്ന വീഡിയോയാണ്. ഇതിൽ ഈ വാഹനത്തിൻ്റെ റബ്ബർ ബൂട്ട്, അതായത് റബ്ബർ ബൂട്ട് ഇരിക്കുന്ന പോർഷൻ എന്ന് പറയുന്നത് റണ്ണിങ് ബോർഡിൻ്റെ ഇന്നർ സൈഡിലാണ് റബ്ബർ ബൂട്ട് വരുന്നത്. റണ്ണിങ് ബോർഡിൻ്റെ ഇന്നർ സൈഡ് നമുക്ക് നോക്കുമ്പോഴറിയാൻ സാധിക്കും, ഇതുപോലത്തെ റബ്ബർ ബൂട്ടുകൾ രണ്ട് വശത്തായിട്ടും ഇരിക്കുന്ന അറിയാൻ സാധിക്കും. ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഉള്ളിൽ ചെളിയോ അല്ലെങ്കിൽ മറ്റ് പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്ടർ സർവീസ് ചെയ്യുന്ന സമയത്ത് ആ ഭാഗത്ത് നല്ലവണ്ണം ഗണ്ണിറക്കി നമുക്ക് വാഷ് ചെയ്യുവാനായിട്ട് സാധിക്കും. അതുമല്ല, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഉള്ളിൽ തുരുമ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അവിടെ ക്ലിയർ ചെയ്ത ശേഷം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഈ വീഡിയോ നോക്കിയാൽ അറിയാൻ പറ്റും, ഓയിലിൻ്റെ കനിവ് പല ഭാഗത്തായിട്ട് പറ്റിയിരിക്കുന്നത് ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും. നിങ്ങളുടെ വാഹനം ഇതുപോലെ വാട്ടർ സർവീസ് ചെയ്യുന്ന സമയത്തോ അണ്ടർ ബോഡി കോട്ടിങ്ങിന് കയറ്റുന്ന സമയത്തോ ഈ റബ്ബർ ബൂട്ട് അഴിച്ച ശേഷം ക്ലീൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാ tavera ഓണേഴ്സും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ റണ്ണിംഗ് ബോർഡിൻ്റെ ഇന്നർ പോർഷനും ഔട്ടർ പോർഷനും തുരുമ്പ് കയറുന്നത് നമുക്ക് തടയുവാനായിട്ട് സാധിക്കും.